സംസ്ഥാനത്ത് ശമ്പളവും പെൻഷനും മുടങ്ങില്ല, വൈകുന്നത് സാങ്കേതിക കാരണങ്ങളാൽ: ധനമന്ത്രി. സംസ്ഥാനത്ത് ശമ്പളവും പെൻഷനും മുടങ്ങില്ലെന്നും ഒന്നോ രണ്ടോ ദിവസം കാലതാമസമുണ്ടാകുന്നത് സാങ്കേതിക പ്രശ്നം മാത്രമാണെന്നും ധനമന്ത്രി K N Balagopal. Association of Kerala Government College Teachers സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ധനമന്ത്രി. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ശമ്പളം മുടങ്ങിയെന്നാണ് പ്രചാരണം. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് സംസ്ഥാനത്തിന് അവകാശപ്പെട്ട തുക കേന്ദ്ര സർക്കാർ നൽകാതിരുന്നത്. പതിമൂവായിരം കോടി രൂപയാണ് തടഞ്ഞു വച്ചിരിക്കുന്നത്. ഇക്കാര്യമല്ലേ ചർച്ചയാവേണ്ടതെന്നും മന്ത്രി ചോദിച്ചു. ശമ്പളവും പെൻഷനും മുടക്കാൻ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നുവെന്നും ധനമന്ത്രി പറഞ്ഞു. ശ്രീലങ്ക പോലെ കേരളമാകുമെന്നാണ് പ്രചാരണം. അത് സംഭവിക്കില്ല. തനത് വരുമാനത്തിൽ ഏറ്റവുമധികം വർധനവുണ്ടാക്കിയ സംസ്ഥാനമാണ് കേരളം. എന്നാൽ ജി എസ് ടി ഉൾപ്പെടെ നികുതി കേന്ദ്രമാണ് പിരിക്കുന്നത്. കേരളത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും പണം ലഭിക്കാത്ത സാഹചര്യമാണ് കേന്ദ്ര സർക്കാർ സൃഷ്ടിക്കുന്നത്. ചില സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ തുക, കേരളത്തിന് കുറഞ്ഞ തുക എന്ന നിലപാട് ശരിയല്ല. അങ്ങനെ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചാൽ നിന്നു തരില്ലെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. ധനക്കമ്മി നികത്താനാണ് കടമെടുക്കുന്നത്. കേന്ദ്ര സർക്കാർ രാജ്യത്തിന്റെ ജി ഡി പിയുടെ ആറ് ദശാംശം നാല് ശതമാനം തുക കടമെടുക്കുന്നുണ്ട്. മൂന്ന് ദശാംശം അഞ്ച് ശതമാനം കടമെടുക്കാൻ കേരളത്തിനും അവകാശമുണ്ട്. എന്നാൽ രണ്ട് ദശാംശം നാല് ശതമാനം തുക മാത്രമേ കടമെടുക്കാൻ അനുവദിക്കുന്നുള്ളൂ. കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുത്ത വായ്പകൾ കേരളത്തിന്റെ പൊതുകടത്തിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയതാണ് കൂടുതൽ വായ്പ എടുക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നത്. ഇത് ശരിയല്ലെന്നും ധനമന്ത്രി പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാനാണ് കേന്ദ്രത്തിന്റെ ശ്രമം. യു ജി സി വിഹിതം വെട്ടിക്കുറച്ചു. ശാസ്ത്ര കോൺഗ്രസ് നടത്തേണ്ടെന്ന് തീരുമാനിച്ചു. ഇതെല്ലാം കാണിക്കുന്നത് കേന്ദ്ര സർക്കാരിന് ഉന്നത വിദ്യാഭ്യാസ മേഖലയോടുള്ള സമീപനമാണ്. കോളേജ് അധ്യാപകരുടെ ഡി എയിലെ കുറവ് നികത്താൻ ശ്രമിക്കുന്നുവെന്നും ധനമന്ത്രി പറഞ്ഞു.